നമസ്കാരം. കണ്ണൂരിൽ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങി K P C C president K Sudhakaran. സ്ഥാനാർത്ഥി ആരെന്ന് ദേശീയ നേതൃത്വം പ്രഖ്യാപിച്ചില്ലെങ്കിലും കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് പ്രചരണം കണ്ണൂരിലെ പതിനൊന്ന് മണ്ഡലങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. സുധാകരന്റെ നേതൃത്വത്തിലാണ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രചരണവും കോൺഗ്രസ് ഭാരവാഹികളുടെ നേതൃയോഗം നടന്നുവരുന്നത്. കോൺഗ്രസിന്റെ പ്രവർത്തനം അടിമുടി മാറ്റേണ്ടത് അനിവാര്യമാണെന്ന് സുധാകരൻ പറഞ്ഞു. കാലത്തിനനുസരിച്ചുള്ള മാറ്റമാണ് മുന്നോട്ടു പോകുവാനുള്ള കരുത്ത്. ആ കരുത്ത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കും സാധിക്കണം. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് സീറ്റും നേടിയെടുക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ സാധിക്കും. കേന്ദ്രത്തിലും കേരളത്തിലും ഭരിക്കുന്നവരുടെ ഫാസിസ്റ്റ് ചിന്താഗതിയും രാഷ്ട്രീയ ഫാസിസവും കാരണം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഈ അവസരം മുതലാക്കാൻ കോൺഗ്രസിന് സാധിക്കണമെന്നും സുധാകരൻ പറഞ്ഞു. മിഷൻ ഇരുപത്തിനാല് അഴീക്കോട് നിയോജക മണ്ഡലം Congress booth president B L എമാരുടെയും നേതൃശില്പശാല ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഴിമതി കൊണ്ടും ധൂർത്തുകൊണ്ടും ഖജനാവ് കാലിയാക്കിയവർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടക്കുകയും സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും മുടക്കിയിരിക്കുകയാണ്. എല്ലാ മേഖലയെയും തരിപ്പണമാക്കിയ പിണറായി സർക്കാരിനെതിരെയുള്ള തിരിച്ചടിയാകണം തിരഞ്ഞെടുപ്പ് ഫലം. രാജ്യത്ത് വർഗീയ ഫാസിസത്തിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള മോദി സർക്കാരിന്റെ ചെയ്തികൾക്കെതിരെയും തൊഴിലില്ലായ്മയ്ക്കും വിലക്കയറ്റം തടയുന്നതിനും നടപടി സ്വീകരിക്കാത്തതിനെതിരെ യുവാക്കളുടെയും കർഷകരുടെയും പ്രതിഷേധം അലയടിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. എല്ലാ അർത്ഥത്തിലും നമുക്ക് അനുകൂലമായ സാഹചര്യമാണ് ഉള്ളതെന്നും സുധാകരൻ പറഞ്ഞു. നന്ദി.